നമസ്കാരം. ഇന്ന് നമ്മുടെ മക്കളുടെ പഠനത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്താലോ. നമ്മുടെ കുട്ടികൾ ഒരുപാട് സമയം തലകുത്തിയിരുന്ന് പഠിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും വേണ്ട രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പറയാൻ പോകുന്ന കുറച്ച് സൂത്രങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ, സക്സസ് ആവുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാരൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബുദ്ധിക്കല്ല കുഴപ്പം, അവർ പഠിക്കുന്ന രീതിക്കാണ്. അതിൽ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുത്താൽ മതി. CBSE ആണോ സ്റ്റേറ്റ് സിലബസ് ആണോ എന്താണെങ്കിലും കുട്ടികളുടെ പഠിക്കാനുള്ള എത്രത്തോളം സബ്ജക്റ്റുകൾ ഒരു ദിവസം പഠിക്കാനുണ്ടാകും അത് നമുക്ക് അറിയാൻ പറ്റും അല്ലേ? അപ്പം അന്നന്ന് എടുക്കുന്നത് കുറച്ച് കുറച്ച് മാത്രമേ ഉണ്ടാവൂ, അത് മാത്രം അന്ന് അവരെ കൊണ്ട് പഠിക്കാൻ പറയുക. അപ്പോൾ അവരൊറ്റയ്ക്ക് പഠിക്കട്ടെ, നമ്മുടെ ഒരു ശ്രദ്ധ ഉണ്ടായാൽ മതി. അപ്പോൾ ദിവസവും എടുക്കുന്ന പാഠഭാഗങ്ങൾ അവർ ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ 15 മിനിറ്റോ മാത്രം ഓരോ വിഷയത്തിനു വേണ്ടി മാറ്റി വയ്ക്കുക. അല്ലാതെ 5ഓ 6ഓ മണിക്കൂർ അല്ലെങ്കിൽ 4ഓ 5ഓ മണിക്കൂർ വീട്ടിൽ വന്നിട്ട് ഒരേ ഇരിപ്പ് ബുക്കിൻ്റെ മുന്നിലിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ഒരു മണിക്കൂറാണെങ്കിൽ ആ ഒരു മണിക്കൂർ മതി. ഡിവൈഡ് ചെയ്തിട്ട് 15 മിനിറ്റ് വീതമോ അല്ലെ 10 മിനിറ്റോ വീതമോ ഓരോ സബ്ജക്റ്റും കുട്ടികളെ കൊണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുക. മക്കൾ പ്രൈമറി ക്ലാസ് ആണെങ്കിലാണ് ഇത്രയും സമയം നമുക്ക് ആവശ്യമുള്ളൂ. എന്നാൽ വലുതാവും തോറും 10 മിനിറ്റ് കൊണ്ടൊന്നും നമുക്ക് അന്നന്നെടുത്ത പാഠഭാഗങ്ങളൊന്നും പഠിച്ച് തീരില്ല. അതിനനുസരിച്ച് ടൈം കൂട്ടുക. അതായത് നമ്മൾ UP സെക്ഷനിലോ അല്ലെങ്കിൽ ഹൈസ്കൂളിലോ ഒക്കെയോ അല്ലെങ്കിൽ അതുമല്ല നമ്മൾ കോളേജ് ലെവലിലൊക്കെ പഠിക്കുന്ന മക്കളൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ ഒരു 10 മിനിറ്റൊന്നും മതിയാവില്ല. ഒരു 2-2.5 മണിക്കൂർ ഡെയിലി നമുക്ക് പഠനത്തിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കേണ്ടി വരും. ഓരോ സബ്ജക്റ്റും അതിനനുസരിച്ചിട്ട് സമയം കാൽക്കുലേറ്റ് ചെയ്തിട്ട് പഠിക്കുക. പഠിക്കുമ്പോൾ ഏറ്റവും വിഷമമുള്ളത് ആദ്യം പഠിച്ചതിന് ശേഷം ലാസ്റ്റ് ലാസ്റ്റ് ഈസി ഉള്ളത് നോക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ സബ്ജക്റ്റിനെ ആശ്രയിച്ചിട്ടും നമുക്ക് പഠിക്കേണ്ട സമയം കൂട്ടിയും കുറച്ചും എടുക്കാം. അതായത് ചില കുട്ടികൾക്ക് മാത്സ് ഭയങ്കര വിഷമായിരിക്കും, അപ്പം അവർക്ക് 10 മിനിറ്റ് കൊണ്ടൊന്നും മതിയാവില്ല. അപ്പോൾ കൂടുതൽ സമയം മാത്സ് പഠിക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. ലാംഗ്വേജാണ് സബ്ജക്റ്റ് വിഷമമെങ്കിൽ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി കൂടുതൽ സമയം എടുക്കുക. അങ്ങനെ അവരുടെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഏരിയാസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയം എടുത്തിട്ട് ബാക്കി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടൈം കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വായിച്ചിട്ടോ അല്ലെങ്കിൽ എഴുതിയോ പഠിച്ചിട്ട് അവരടുത്ത് അന്നത്തെ പഠനം അങ്ങ് നിർത്താൻ വേണ്ടിയിട്ട് പറയുക. ഇനിയിപ്പം വലിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ 2-2.5 മണിക്കൂറൊക്കെ എടുക്കുവാണെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ പഠിച്ചതിന് ശേഷം ചെറിയൊരു ബ്രേക്ക് എടുക്കാൻ അവരടുത്ത് പറയുക. ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ആ ബ്രേക്ക് എടുക്കുന്ന ടൈമും ഫോണ് നോക്കാതെ വെള്ളം കുടിച്ചിട്ടോ കുറച്ച് നേരം നടന്നിട്ടോ അങ്ങനെയൊന്നിങ്ങ് സമയം ബ്രേക്ക് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിന് കുറേ സമയം ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ സ്റ്റോറേജ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി കുറവായിരിക്കും. അതുകൊണ്ട് ഈ ബ്രേക്ക് ഇടയ്ക്ക് എടുക്കുന്നത് നന്നായിരിക്കും. മൂന്നാമത്തേത്, വെറുതെ ഇങ്ങനെ പഠിച്ചിട്ട് മനപ്പാടാക്കിയിട്ട് ഈ കാണാതെ പറയുന്നതിന് പകരം നമ്മൾ പണ്ടൊക്കെ ചെയ്തിരുന്നില്ലേ, ടീച്ചറും കുട്ടികളായിട്ട് കളിക്കുക, അങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിക്കുക. അതിപ്പം ചെറിയ ക്ലാസ് 1 മുതൽ നമുക്കൊരു 5-ാം ക്ലാസ് 6-ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് അത് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ടീച്ചറായിട്ട് ബാക്കിയുള്ള പാവകളൊക്കെ നിർത്തിയിട്ട് അവരൊക്കെ കുട്ടികളാക്കിയിട്ട് അവരെ പഠിപ്പിക്കുക. അതായത് ഇവർ പഠിച്ച കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുക. ആ രീതി ഒന്ന് ഫോളോ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പഠിച്ചത് അവർക്ക് ഓർത്തെടുക്കാൻ പറ്റും. കാരണം നമ്മൾ ഒരാളെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും തറാവുകയല്ലേ ചെയ്യുന്നത്. പക്ഷേ വലിയ ക്ലാസ്സിലെ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്ത് അല്ലെങ്കിൽ ഒരു എന്താണ് പ്ലേ വേ മെത്തേഡിലൊന്നും അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതൊന്നും അവർക്കങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ പാവകളെയൊന്നും നിരത്തി വെക്കുന്നതിന് പകരം ഒരു കോളേജിലെ പ്രൊഫസറായിട്ടോ അല്ലെങ്കിൽ അവരുടെ തന്നെ ക്ലാസ്സിലെ മിസ്സായിട്ടോ ഒക്കെ സങ്കല്പിച്ചിട്ട് അവരുടെ അടുത്ത് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു നോക്കുക. അങ്ങനെയൊക്കെ ആകുമ്പം അവരും ചെയ്തോളും. അങ്ങനെ ചെയ്യുവാണെങ്കിലും ഈ പറഞ്ഞ മാതിരി അതേ റിസൾട്ട് തന്നെ അതിന് കിട്ടുക. പക്ഷേ എല്ലാ കാര്യങ്ങളും കുട്ടികൾ ഇഷ്ടത്തോടെ ചെയ്യണം. അവരെ കൊണ്ട് ഒന്നും നിർബന്ധിക്കരുത്. ഇഷ്ടത്തോടെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും. ഇനി അടുത്ത കാര്യം, പഠിച്ചത് ഇങ്ങനെ നമ്മൾ എല്ലാം പഠിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുക. അതിന് ശേഷം വീണ്ടും വീണ്ടും ടെക്സ്റ്റ് വായിക്കുന്നതിന് പകരം ടെക്സ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് പഠിച്ച കാര്യങ്ങളെല്ലാം അവർക്ക് കളക്ട് ചെയ്യാൻ, അതായത് റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് അവരടുത്ത് ചോദിക്കുക. ഓർമ്മയിൽ നിന്നും വീണ്ടും വീണ്ടും കളക്ട് ചെയ്യുമ്പോൾ തലച്ചോറിലെ ഓർമ്മശക്തി ശരിക്കും അതിൻ്റെ പവർ കൂടുക ചെയ്യുന്നത്. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് അടച്ച് വെച്ചിട്ട് അവരടുത്ത് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് പറയുക. അല്ലെങ്കിൽ അവരടുത്ത് ഫ്ലാഷ് കാർഡ് ഉണ്ടാക്കാൻ പറഞ്ഞാൽ മതി. അതായത് ഓരോ കാർഡിലും എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഓരോ കാർഡിൻ്റെയും ആദ്യത്തെ മുൻവശം ചോദ്യങ്ങളും പിറകുവശത്ത് ഉത്തരങ്ങളും എഴുതിയിട്ട് സെറ്റാക്കി വെക്കുക. ഒരുപാട് കാർഡുകളിൽ ഇതുപോലെ ക്വസ്റ്റിനും ആൻസറും റെഡിയാക്കി വെക്കണം. അതിനുശേഷം അതൊന്നങ്ങ് അട്ടിക്ക് വെച്ചതിന് ശേഷം ഏതെങ്കിലും ഒന്ന് വലിച്ചെടുക്കുക, അതിൻ്റെ ചോദ്യം വായിക്കുക, ഉത്തരം പറഞ്ഞു നോക്കുക, പുറകിലെഴുതിയ ഉത്തരവായിട്ട് മാച്ചാണോ എന്ന് നോക്കുക. ഇങ്ങനെ സ്വന്തമായിട്ട് അവർ പഠിച്ച കാര്യങ്ങൾ അവർക്ക് തന്നെ അസസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെത്തേഡുകളൊക്കെ അവരുടെ അടുത്ത് ഫോളോ ചെയ്യാൻ പറയുക. വലിയ കുട്ടികളൊക്കെ ആണെങ്കിലാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അവരുടെ അടുത്ത് പറയാൻ പറ്റുക. എന്നാൽ ചെറിയ മക്കളൊക്കെ ആണെങ്കിലോ, അതായത് 1 മുതൽ 4 വരെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ അതിന് പകരം എന്താ ചെയ്യുന്നത്, ഒന്നുകിൽ ഡിക്റ്റേഷൻ എടുക്കും, അല്ലെങ്കിൽ ചോദ്യം ചോദിക്കും. അപ്പോൾ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുമ്പോൾ അവർ ഓർത്തെടുത്തിട്ടല്ലേ പറയുക. ഡിക്റ്റേഷൻ എടുക്കുകയാണെങ്കിലും അവരിങ്ങനെ ഓർമ്മിക്കും. അപ്പോൾ അതാണ് നമ്മുടെ പവർ, ഓർമ്മശക്തിയുടെ പവർ കൂട്ടാനുള്ള മറ്റൊരു വിദ്യ. ഇനി അടുത്തത്, ഇത് എനിക്ക് തോന്നുന്നു ചെറിയ കുട്ടികളെക്കാളും കുറച്ചും കൂടെ വലിയ കുട്ടികൾക്കായിരിക്കും കൂടുതൽ യൂസ്ഫുൾ ആകുക. അതായത് ഹാർഡ് വർക്ക് നമുക്ക് എന്താക്കി മാറ്റണം, സ്മാർട്ട് വർക്കാക്കി മാറ്റുക. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് കുറച്ചധികം കാര്യങ്ങൾ പഠിക്കണമെങ്കിൽ നമുക്ക് AI പോലുള്ള ടൂളൊക്കെ യൂസ്ഫുൾ ആക്കാം. അങ്ങനെയാണെങ്കിൽ നോട്ട് എഴുതേണ്ട സമയം അതൊക്കെ നമുക്ക് ലാഭിക്കാം. പെട്ടെന്നൊരു കാര്യം അറിയണമെങ്കിൽ ഇതുപോലെ AI search ചെയ്തിട്ട് നമുക്ക് കിട്ടുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കിട്ടും. അപ്പോൾ അവർക്ക് സമയം ലാഭിക്കാൻ പറ്റും. അതുമാത്രമല്ല, ഓരോരുത്തരുടെയും നിലവിൽ എന്താണ് ബുദ്ധിയുടെ ലെവലിനനുസരിച്ചിട്ടുള്ള ഉത്തരങ്ങളായിരിക്കും. അതായത് അവർക്ക് അവർ ചോദിക്കുക, അതിനനുസരിച്ച് കിട്ടുക. അപ്പം അത് അവർക്ക് കൂടുതൽ യൂസ്ഫുൾ ആകും. ഇനി അടുത്തത്, കുട്ടികൾക്ക് സമാധാനപരമായിട്ട് വായിക്കാനും പഠിക്കാനുമുള്ള അന്തരീക്ഷം നമ്മൾ വീട്ടിൽ ഒരുക്കി കൊടുക്കുക. അതിനായിട്ട് അവർക്ക് പ്രത്യേകം ഒരു സ്റ്റഡി ഏരിയ തന്നെ നമ്മൾ ഏർപ്പാടാക്കി കൊടുക്കുക. കാരണം ടിവിയുടെ മുന്നിൽ നിന്നോ അല്ലെങ്കിൽ സീരിയലിൻ്റെ മുന്നിൽ നിന്നോ കുട്ടികളെ പഠിപ്പിക്കാതെ അതിനായിട്ട് മാറ്റുക. ഇനിയിപ്പം മുതിർന്ന അച്ഛനും അമ്മയും ഒക്കെ അല്ലെങ്കിൽ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരൊന്നും കാണരുത് എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. അവർക്കൊക്കെ അതൊക്കെയാണ് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവും. അപ്പം അവരുടെ കാര്യങ്ങളും സന്തോഷപരമായിട്ട് നടക്കട്ടെ. മക്കളെ അതിൽ നിന്നൊക്കെ മാറ്റുക. ഫോണ് പോലും കുട്ടികൾക്ക് ആ സമയം കൊടുക്കാതിരിക്കുക. അപ്പം അവർക്ക് പഠിക്കേണ്ട സമയം അതിനുവേണ്ടി മാത്രം അവരുടെ ഒരു ശ്രദ്ധ വരുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ലാസ്റ്റ് പോയിൻറ്റ്, കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി കുട്ടികളുടെ അടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് പറയുക. അതായത് കുറച്ച് മുതിർന്ന കുട്ടികളാണെങ്കിൽ നമുക്കിത് യൂസ്ഫുൾ ആക്കാൻ പറ്റും. അതായത് എന്താണ് പഠിക്കേണ്ടത്, ഏത് വിഷയം പഠിക്കണം, രണ്ടാമത്തേത് ഏത് പഠിക്കണം, അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കുക. ഓരോ വിഷയത്തിലും ഏതൊക്കെ ഏരിയയാണ് പഠിക്കേണ്ടത്, എങ്ങനെ പഠിക്കണം. അതായത് ചില സബ്ജക്റ്റ് എഴുതി പഠിക്കേണ്ടി വരും, അല്ലെങ്കിൽ ചിലത് എന്താണെന്ന് നമുക്ക് വായിച്ച് മാത്രം പഠിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാക്കുക. ഇനി കുട്ടികൾക്ക് സ്റ്റഡി ടൈം ടേബിൾ അവരോട് തന്നെ സെറ്റ് ചെയ്യാൻ പറയുക. അതുപോലെ തന്നെ അവരുടെ പ്രൊജക്റ്റും കാര്യങ്ങൾ എപ്പോഴാണ് ചെയ്യേണ്ടത് അത് അവരുടെ അടുത്ത് ആദ്യമേ പറയുക. പിന്നെ ന്യൂസ് വായിച്ചിട്ട് എഴുതേണ്ടതൊക്കെ പല സ്കൂളും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവില്ലേ, അത് പഠനത്തിൻ്റെ മുന്നെയാണോ ശേഷമാണോ അതൊക്കെ അവരുടെ അടുത്ത് തന്നെ പ്ലാൻ ചെയ്യാൻ പറഞ്ഞിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട്, അതായത് ഡെയിലി ആ ഒരു രീതിയിൽ തന്നെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ പഠനത്തിൽ ഒരു അടുക്കും ചിട്ടയും വരുത്താൻ ഇത് യൂസ്ഫുള്ളായിരിക്കും. ഇനി ഇതിൻ്റെ കൂടെ ചേർത്ത് പറയേണ്ട വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് ഇത്രയും പറഞ്ഞ ഈ പോയിൻറ്റ്സൊക്കെ നോർമൽ ലെവലിലുള്ള നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് സമയം പഠിച്ചിട്ടും വേണ്ട രീതിയിലുള്ളൊരു പെർഫോമൻസ് എക്സാം ടൈമിൽ കാഴ്ചവെക്കാൻ പറ്റുന്നില്ലെങ്കിലാണ് നമുക്കിത് യൂസ്ഫുള്ളായിരിക്കുക. അപ്പോൾ നമ്മുടെ കുഞ്ഞിന് ബുദ്ധിപരമായിട്ട് ഒരു പ്രശ്നവും ഇല്ല അങ്ങനെയുള്ള കുട്ടികൾക്ക്. പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് പറയേണ്ട വേറെ കാര്യം എന്താണെന്നറിയോ? അതായത് ചില മക്കളുണ്ടാകും എത്ര നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞാലും അത് തലയിൽ കയറില്ല. ഇനി തലയിൽ കയറിയാലും ചിലപ്പോൾ അവർക്ക് മറന്നു പോകും. പക്ഷേ അവർക്ക് മാത്സ് എളുപ്പമായിരിക്കും. പക്ഷേ ലാംഗ്വേജ് മലയാളമാണെങ്കിൽ ചിലപ്പോൾ അക്ഷരങ്ങൾ തറ ഉണ്ടാവില്ല, ചിഹ്നങ്ങൾ മാറിപ്പോകുന്നു, അല്ലെങ്കിൽ ഇംഗ്ലീഷും അങ്ങനെ തന്നെ. അങ്ങനെയുള്ള കുട്ടികൾക്ക് ചിലപ്പം ലാംഗ്വേജ് സ്കില്ല് അവിടെ ഡെവലപ്പായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ മക്കളുടെ പ്രോബ്ലം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനി ചില കുട്ടികൾക്ക് ലേണിംഗ് ഡിസബിലിറ്റി ആയിരിക്കാം അവരുടെ പ്രശ്നം. അങ്ങനെ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു നല്ലൊരു കുട്ടികളെ കാണിക്കുന്ന ഒരു കൗൺസിലറെയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെയോ നമ്മൾ കൺസൾട്ട് ചെയ്യണം. അത് നമ്മുടെ എല്ലാ പേരൻസും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും അങ്ങനത്തെ ഒരു വൈകല്യത്തിൻ്റെ ലക്ഷണം നമ്മൾ കാണുവാണെങ്കിൽ അതിങ്ങനെ മാറ്റി വെക്കരുത്. പിന്നെ നമ്മൾ അവരുടെ ടീച്ചറുമായിട്ട് ആദ്യം സംസാരിക്കണം. അപ്പോൾ അവർക്കും ചിലപ്പം ഇതിനെക്കുറിച്ച് അറിയായിരിക്കും. അപ്പോൾ നമ്മൾ ടീച്ചറുമായിട്ട് സംസാരിക്കുക, നമ്മുടെ അസസ്മെൻറ്റ് ടീച്ചറുടെ അടുത്തും ഷെയർ ചെയ്യുക. അതിനുശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ചെറുപ്പത്തിലെ അങ്ങനെയുള്ള എന്തെങ്കിലും വൈകല്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേണ്ട രീതിയിലുള്ള അവർക്ക് ഒരു എന്താണ് പ്രോപ്പറായിട്ടുള്ള ഡോക്ടറൊക്കെ കണ്ട് കൺസൾട്ട് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു സ്റ്റേജിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഈ ഒരു ലെവലിൽ ആരും ഉണ്ടാവാതിരിക്കട്ടെ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ ഞാനും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോവല്ലേ. ഇനിയിപ്പം അടുത്ത വീഡിയോയിലേക്ക് കാണുന്നത് വരെ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Thank you.